നമസ്കാരം. യു എ ഇയിലെ ആദ്യത്തെ അംഗീകൃത ലോട്ടറിയായ യു എ ഇ ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പിനായുള്ള കാത്തിരിപ്പിലാണ് ഭാഗ്യാന്വേഷി ഭാഗ്യാന്വേഷി ജനറൽ കൊമേഴ്ഷ്യൽ ഗെയിമിംഗ് റെഗുലേറ്ററി അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് യു എ ഇ ലോട്ടറി പ്രവർത്തിക്കുന്നത്. G C G R A ലൈസൻസുള്ള Abu Dhabi ആസ്ഥാനമായുള്ള ഓപ്പറേറ്ററായ the game L L C ആണ് യു എ ഇ ലോട്ടറി നിയന്ത്രിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് ലോട്ടറിയുടെ പ്രവർത്തനം. ലോട്ടറി എടുക്കുന്നവർക്ക് നൂറ് ദശലക്ഷം വരെ സമ്മാനം ലഭിക്കുന്നതാണ്. The U A E lottery dot A E എന്നതാണ് യു എ ഇ ലോട്ടറിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്. എത്രയാണ് ലോട്ടറിയുടെ വില എന്നും എന്നാണ് ആദ്യത്തെ നറുക്കെടുപ്പ് എന്നും വിശദമായി നോക്കാം. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള യു എ ഇയിൽ താമസിക്കുന്ന ആർക്കും യു എ ഇ ലോട്ടറി എടുക്കാം. ലോട്ടറിയുടെ ടിക്കറ്റുകൾക്ക് അൻപത് ദിർഹമാണ് വില വരുന്നത്. ഡിസംബർ പതിനാല് ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് നറുക്കെടുപ്പ്. യു എ ഇ ലോട്ടറി യൂട്യൂബ് ചാനലിലൂടെ നറുക്കെടുപ്പ് സ്ട്രീം ചെയ്യുന്നതാണ്. പിന്നീട് എല്ലാ ശനിയാഴ്ചകളിലും നറുക്കെടുപ്പ് നടക്കുന്നതാണ്. നറുക്കെടുപ്പ് കാണാനാകാത്തവർക്കായി ഭാഗ്യക്കുറിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഫലവും പ്രസിദ്ധീകരിക്കുന്നതാണ്. വിജയികളെ അവരുടെ രജിസ്റ്റർ ചെയ്ത പ്ലെയർ അക്കൗണ്ട് വഴി സമ്മാന വിവരം അറിയിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെ ഗെയിം കളിക്കാം എന്ന് നോക്കാം. ലക്കി ഡേ ലോട്ടറി തെര നറുക്കെടുപ്പ് ഒരു കലണ്ടർ ഫോർമാറ്റാണ് പിന്തുടരുന്നത്. ഓൺലൈൻ നറുക്കെടുപ്പ് കാർഡിലെ ഒരു ദിവസ വിഭാഗത്തിൽ നിന്ന് സാധ്യമായ മുപ്പത്തിയൊന്നിൽ നിന്ന് ആറ് നമ്പറുകളും മാസം വിഭാഗത്തിലെ പന്ത്രണ്ടിൽ നിന്ന് ഒരു നമ്പറും തിരഞ്ഞെടുക്കാൻ കളിക്കാരോട് ആവശ്യപ്പെടുന്നതായിരിക്കും. എന്നാൽ ഗെയിമിൽ പങ്കെടുക്കാൻ ഭാഗ്യാന്വേഷികൾ ഔദ്യോഗിക ലോട്ടറി വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായുണ്ട്. ആകെ നാൽപ്പത്തിമൂന്ന് നമ്പറുകളിൽ നിന്നായിരിക്കും നറുക്കെടുപ്പ് നടക്കുക. ഇനി ഇതിന്റെ രജിസ്ട്രേഷൻ എങ്ങനെയാണ് എന്ന് നോക്കാം. ഭാഗ്യാന്വേഷികൾ യു എ ഇ ലോട്ടറി വെബ്സൈറ്റിൽ ഒരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യണം. ഉപയോക്താക്കൾ അവരുടെ പേര്, എമിറേറ്റ്സ് I D, അവരുടെ ജനന തീയതി, മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകുകയും പാസ്വേഡ് സൃഷ്ടിക്കുകയും ചെയ്യണം. ഇനി വിജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടോ ഇല്ലയോ അത് വിശദമായി നോക്കാം. ഏതൊരു വലിയ ലോട്ടറിയിലെയും പോലെ മെഗാ സമ്മാനം തേടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അസാധ്യമല്ല. നൂറ് മില്യൺ ദിർഹം ജാക്ക്പോട്ടിനായി എല്ലാ ഏഴ് നമ്പറുകളിലും പൊരുത്തപ്പെടണം. ഏഴ് നമ്പറുകളും ദിവസ വിഭാഗത്തിൽ നിന്നുള്ള ആറ് നമ്പറും മാസ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നമ്പറും ഒരുപോലെ വന്നാൽ നൂറ് ദശലക്ഷം ദിർഹം എന്ന ഗ്രാൻഡ് പ്രൈസ് സ്വന്തമാക്കാം. ദിവസ വിഭാഗത്തിൽ നിന്നുള്ള ആറ് നമ്പറുകൾ ഒരുപോലെ വന്നാൽ ഒരു ദശലക്ഷം ദിർഹമാണ് സമ്മാനം. ദിവസ വിഭാഗത്തിൽ നിന്ന് അഞ്ച് നമ്പറുകളും മാസവിഭാഗത്തിലെ നമ്പറും ഒരുപോലെ വന്നാൽ നൂറ് ദിർഹമായിരിക്കും സമ്മാനമായി കിട്ടുക. എന്നാൽ ക്യാഷ് പ്രൈസുകളുടെ മൂല്യം കുറയുന്നതിനനുസരിച്ച് സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. യു എ ഇയുടെ വാണിജ്യ ഗെയിമിംഗ് മേഖലയെ നവീകരിക്കാനുള്ള ഗവൺമെന്റിന്റെ പ്രത്യേക പ്രധാന നീക്കത്തിന്റെ ഫലമാണ് അംഗീകൃത ലോട്ടറി എന്ന ആശയം. കഴിഞ്ഞ വർഷം സെപ്റ്റംബറാണ് general commercial gaming regulatory authority സ്ഥാപിതമായത്.